ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസ് എല്ലാവരും കണ്ടിരുന്നോ? കണ്ടു എന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടവരാരും ഒന്ന് ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്ത് ആരും പോകരുത്. ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുന്നവർക്കും അതുപോലെ കമൻറ്റ് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുണ്ടല്ലോ. ഫേസ് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഫേസിലെല്ലാ ഭാഗത്തും മുഖക്കുരുവൊക്കെ വന്ന പാടുകളുണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടാനും പിന്നെ നമ്മുടെ ഫേസ് നല്ല യങ്ങായിട്ടിരിക്കാനും നല്ല ക്ലിയറായി നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. നമുക്ക് ഈ ടിപ്പിന് ഒരു സാധനവും വേണ്ട, ഒരേ ഒരു സാധനം മാത്രം മതി, തൈരാണ് കേട്ടോ. തൈര് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ ഫേസിന് നല്ല അടിപൊളി സാധനമാണ്. ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ തൈര് മാത്രം കൊണ്ടാണ് ഇന്നത്തെ ടിപ്സ് കേട്ടോ. ഈ തൈര് വന്നിട്ട് നല്ലവണ്ണം മസാജും ചെയ്ത് കൊടുക്കണം. മസാജും ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഈ ടിപ്സ് വന്നിട്ട് 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് 2 നേരം യൂസ് ആക്കുക. എന്നാൽ അടിപൊളി റിസൾട്ടായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് ഫീഡ്ബാക്ക് അറിയിക്കും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി മസാജിങ് ടിപ്പാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 3 ആഴ്ച 3 വീക്ക് 2 നേരം യൂസ് ആക്കുക. നല്ലവണ്ണം ഒന്ന് 10 മിനിറ്റ് മസാജും കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഫേസിൽ അങ്ങനെ തന്നെ വെക്കണം. അതിനുശേഷം നമുക്ക് നല്ല നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. കുരുക്കൾ വന്ന കറുത്ത പാടൊക്കെ പോയിട്ട് നല്ല വൈറ്റനിങ് ആയിട്ട് ഫേസ് നല്ല യങ്ങായിട്ടിരിക്കും കേട്ടോ. ഉറപ്പാണ് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്താരും പോകരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീട്ടിലേക്ക് പോയാലോ. ശ്വാസം മുട്ടണം എനിക്ക്. തൈര് എടുത്തിട്ടുണ്ട്, നല്ല കട്ടി തൈര്, പുളിച്ച തൈരായിരിക്കണം നമുക്ക് വേണ്ടത്. നമ്മുടെ ഫേസിന് പുളിച്ച തൈര് മാത്രം എടുക്കുക. നല്ല കട്ടിക്കുള്ള തൈര് എടുക്കുക, വെള്ളമൊന്നും ചേർക്കാത്ത തൈര് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആ കട്ടകളൊക്കെ ഉടച്ചതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ തൈര് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. അപ്പം ജസ്റ്റ് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാം ഇതെങ്ങനെയാ ചെയ്യേണ്ടത് എന്ന്. ഈ മാസ്ക് ഇട്ടിട്ട് നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നതൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഖം കാണിക്കുന്നതും കാണിക്കാതിരിക്കുന്നതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ.
നിങ്ങൾക്ക് ടിപ്സ് പറഞ്ഞു തന്നാൽ പോരെ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, താല്പര്യമില്ലെങ്കിൽ അത് വിട്ട് കളയാം. അപ്പം നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്താൽ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ച് തരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഈ ഫേസ് കാണിക്കുന്നതും കാണിക്കാതിരിക്കുന്നതും എല്ലാം അവനവൻ്റെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് നല്ല ഒന്ന് ഫേസിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. 10 മിനിറ്റ് മസാജിങ് കൊടുക്കണം. 10 മിനിറ്റ് തന്നെ കൊടുക്കണം. അതിൽ കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. 10 മിനിറ്റ് തന്നെ മസാജിങ് കൊടുക്കുക, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ തൈര് ഇങ്ങനെ നല്ലവണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഫേസ് മൊത്തം നല്ലവണ്ണം മസാജിങ് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ കണ്ണിൻ്റെ സൈഡ് ഇങ്ങനെ കൊടുക്കുക ഒരു 10 പ്രാവശ്യം. അതുപോലെ മൂക്കിൻ്റെ ഇങ്ങനെ ഒരു 10 പ്രാവശ്യം മസാജിങ് കൊടുക്കുക. അപ്പം നമ്മുടെ കവൾ ഭാഗത്താണെങ്കിലും ഇങ്ങനെ നല്ല റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കൈ മടക്കിയിട്ടിട്ട് അങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു 10 പ്രാവശ്യം, അതുപോലെ ഈ സൈഡ് 10 പ്രാവശ്യം, പിന്നെ നമ്മുടെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഒരു 10 പ്രാവശ്യം, ഇങ്ങനെ 10 പ്രാവശ്യം, പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു 10 പ്രാവശ്യം, ഈ കൈ വിരലുണ്ടല്ലോ നമ്മുടെ ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ 10 പ്രാവശ്യം, പിന്നെ നമ്മുടെ നെറ്റിൽ ഇങ്ങനെ ഇങ്ങനെ അതൊരു 10 പ്രാവശ്യം, അങ്ങനെ കൊടുത്ത് കഴിയുമ്പോഴേക്കും 10 മിനിറ്റ് ആയി കിട്ടും. നല്ലവണ്ണം മസാജും കൊടുത്തിട്ട് നമുക്കൊന്ന് ഈ മൊത്തത്തിലൊന്ന് ഈ തൈര് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് മൊത്തം ഒന്ന് മസാജും കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് മൊത്തം നല്ല മസാജും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം അപ്ലൈ ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് നല്ല കട്ടി വരുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള തൈരാണ്. നല്ല കട്ടിക്കുന്നതായിട്ട് അങ്ങനെ വൈറ്റ് കളറൊന്നും ഇരിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പം ഞാൻ കയ്യിലും കൂടി ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ്, നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈയും കാലൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ കൈ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്, എന്താ അതിൻ്റെ കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എൻ്റെ കൈയുടെ ഈ കളറിൻ്റെയും അതുപോലെ തന്നെ എൻ്റെ കൈയുടെ ഗ്ലോയിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് കയ്യിൽ ഞാൻ മസാജും കൊടുക്കുന്നുണ്ട്. കണ്ണിലൊക്കെ തെറിച്ചു പോയിട്ടോ, കണ്ണിലൊക്കെ തെറിച്ചു. അപ്പം ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ മസാജും കൊടുക്കുന്നുണ്ട്. കണ്ണിൽ പോയി എൻ്റെ നല്ലോണം മസാജും കൊടുക്കുക.
ഇതെല്ലാം ട്രൈ ചെയ്ത് അടിപൊളി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, ഒരു വെയിൽ കൊണ്ട് ആ കരിവാളിപ്പൊക്കെ മാറിക്കിട്ടി നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. കുരുക്കളൊക്കെ പോയി കിട്ടും, കുരുക്കളും പാടും എല്ലാം മാറിയിട്ട് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ കയ്യിലൊക്കെ അങ്ങനെ മസാജും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല അത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കയ്യിലും തേച്ചിട്ടുണ്ട്, ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അരമണിക്കൂറല്ല, നമുക്കിത് ഉണങ്ങുന്നത് വരെ ഒരു 10-15 മിനിറ്റ്, 10 മിനിറ്റ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ നേരം വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ നേരം വെക്കരുത് കേട്ടോ. 10 മിനിറ്റ് കൂടുതൽ നേരം വേണമെങ്കിൽ വെക്കാം. എന്നിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകി കേട്ടോ. അരമണിക്കൂറോളം വെച്ചു. എനിക്ക് ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു കിച്ചണിൽ കേട്ടോ. അപ്പോൾ ആ ചെറിയ പണിത്തിരക്കിനിടയിൽ ഇത് കഴുകാൻ കുറച്ച് മറന്നുപോയി. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയ്യിലൊക്കെ കണ്ടില്ലേ, കയ്യിലൊക്കെ നല്ല അടിപൊളി റിസൾട്ടൊക്കെ ഉണ്ട്. നല്ല വൈറ്റിഷ് ആയിട്ടുണ്ട് ഇപ്പോൾ, നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എന്നാ നോക്കിക്കോളൂ. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. ഈ ബ്രൈറ്റ്നെസ് എന്ന് നിലനിൽക്കണമെങ്കിൽ രാവിലെയും വൈകിട്ട് യൂസ് ആക്കുക. രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫേസ് നല്ല ക്ലിയറായി കിട്ടും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്തോളൂ, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫേസൊക്കെ നല്ല വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, കൺമഷി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഫേസൊക്കെ നല്ല കഴുകിയതാണ് കേട്ടോ. തുടച്ചിട്ട് പോലെ വെള്ളത്തിൻ്റെ ഇതുണ്ട് കണ്ടില്ലേ. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുക കേട്ടോ. പിന്നെ വെറുതെ വെറുതെ പറയണ പറഞ്ഞിട്ട് ഇനി ആരും വെറുപ്പിച്ചു വെറുതെ വെറുതെ പറയണമെന്നൊന്നും പറയരുത്. അതെൻ്റെ ഒരു സ്വഭാവമായിപ്പോയി, എന്താ ചെയ്യുക. ഇപ്പം ഞാൻ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോസ് പകൽ ടൈമിലാണ് ഇടുന്നത്. ഞാൻ ഇടനേരത്ത് ഇടനേരത്ത് ഒരു ടൈമില്ലാതെയാണ് ഇത്രയും ദിവസം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എന്നും വൈകുന്നേരങ്ങളിലൊന്നും ആയിരിക്കില്ല, ഇനി എന്നും രാവിലെ സമയത്തായിരിക്കും എന്നും വീഡിയോസ് ഇടുന്നത്. ഒരു 10:30 ഉള്ളിൽ എപ്പോഴും ഞാൻ വീഡിയോസ് ഇടും കേട്ടോ. ഞാൻ ആ സമയത്ത് എനിക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരങ്ങളിലായിരിക്കും അധികവും ഞാൻ രാവിലെ സമയത്ത് ഇടുക. പുറത്ത് പോവുകയോ വേറെ എവിടെയെങ്കിലും പോവുകയോ നെറ്റ് പ്രോബ്ലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരത്തായിരിക്കും വീഡിയോസ് ഇടുക. അല്ലാത്ത ദിവസങ്ങളെല്ലാം രാവിലെ ടൈമിലായിരിക്കും വീഡിയോസ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നോട്ടിഫിക്കേഷൻ വരുമല്ലോ ഫോണിൽ, അപ്പോൾ എന്താണെങ്കിൽ കാണാതിരിക്കരുത് കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എനിക്ക് കുറച്ച് പണിയുണ്ട്, കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകണം. അപ്പോൾ രാത്രി ഒരുപാട് നേരെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരണം, ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാന്ന് ഞാൻ കരുതുന്നത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് നല്ല വീഡിയോസുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.